ഈ രാജ്യത്തെ ഏതൊരു അഴിമതിക്ക് മേൽ പരമോന്നത നീതിപീഠത്തിന്റെ കണ്ണുണ്ടാകും. സർക്കാരുകൾ ബുൾഡോസർ രാജ് നടപ്പിലാക്കുന്നത് നിയമങ്ങൾക്ക് മുകളിലൂടെ ബുൾഡോസർ ഓടിച്ചു കയറ്റുന്നതിന് തുല്യമെന്ന് സുപ്രീം കോടതി പറയുകയാണ്. ആരെങ്കിലും ഒരു കേസിൽ പ്രതിയായി എന്നതുകൊണ്ട് ആ വ്യക്തിയുടെയോ ബന്ധുക്കളുടെയോ വസ്തുക്കൾ ഇടിച്ചു നിരത്തുന്നത് നിയമത്തെ ഇടിച്ചു നിരത്തുന്നതിന് തുല്യമാണെന്ന് ജസ്റ്റിസ് ഋഷികേഷ് റോയ് അധ്യക്ഷനായ ബെഞ്ച് വിമർശിച്ചിരിക്കുകയാണ്. ബുൾഡോസർ രാജിനെതിരെ ഈ മാസത്തിൽ രണ്ടാം തവണയാണ് സുപ്രീം കോടതി ആഞ്ഞടിക്കുന്നത്. പ്രതിയല്ല, കുറ്റവാളി തന്നെയെങ്കിലും ആ വ്യക്തിയുടെ വീടോ കടയോ വസ്തുക്കളോ ഇടിച്ചു നിരത്താൻ പാടില്ല എന്ന് ഈ മാസം ആദ്യം ജസ്റ്റിസ് ഭൂഷൺ ആർ ഗവായ് അധ്യക്ഷനായ ബെഞ്ച് വിമർശിച്ചിരുന്നു. ബുൾഡോസർ രാജിനെ നിയന്ത്രിക്കാൻ രാജ്യവ്യാപകമായി മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കേണ്ടതും പരിഗണിക്കേണ്ടതും എന്നും സുപ്രീം കോടതി അറിയിച്ചു. ഇതിന് പിന്നാലെയായിരുന്നു മറ്റൊരു കേസിൽ സുപ്രീം കോടതി ബുൾഡോസർ രാജിനെതിരെ ആഞ്ഞടിച്ചത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ നിയമവാഴ്ചയുള്ള ഒരു രാജ്യത്ത് കുടുംബത്തിൽ ഒരാൾ ചെയ്ത നിയമലംഘനത്തിന്റെ പേരിൽ മറ്റു കുടുംബാംഗങ്ങൾക്ക് എതിരെയോ അവരുടെ വസ്തുവകകൾക്കെതിരെയോ അവർക്ക് നിയമപരമായി നിർമ്മിച്ച വീടിന് എതിരെയോ നടപടി ഉണ്ടാകുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ജസ്റ്റിസുമാരായ സുധാൻഷു ധുലിയ, എസ് വി എൻ ഭാട്ടി എന്നിവർ കൂടി അംഗങ്ങളായ സുപ്രീം കോടതി ബെഞ്ച് നിരീക്ഷിച്ചു. ഗുജറാത്തിൽ കേസിൽ പ്രതിയായ ഒരാളുടെ വീട് ഇടിച്ചു പൊളിക്കുമെന്ന മുനിസിപ്പൽ അധികൃതരുടെ ഭീഷണിക്കെതിരെ പ്രതിയുടെ ബന്ധുക്കൾ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു ശ്രദ്ധേയമായ നിരീക്ഷണങ്ങൾ സുപ്രീം കോടതി നടത്തിയത്. കാര്യമില്ലാത്ത കാരണങ്ങൾ നിരത്തി മുസ്ലിം ദളിത് വീടുകൾ പൊളിക്കാൻ ബി ജെ പി കണ്ടെത്തിയ മാർഗമായിരുന്നു ബുൾഡോസർ രാജ. കേന്ദ്രത്തിന്റെ ആ നീക്കത്തെയാണ് ചോദ്യമുനയിൽ സുപ്രീം കോടതി നിരന്തരം ഇപ്പോൾ നിർത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യത്വത്തെയും നീതിയെയും ബുൾഡോസറിന് കീഴിൽ തകർത്ത ബി ജെ പിയുടെ ഭരണഘടന വിരുദ്ധ മുഖമാണ് സുപ്രീം കോടതി വലിച്ചു കീറിയത്. ഇതിനു മുൻപ് കെട്ടിടം പൊളിക്കുന്നതിന് രാജ്യവ്യാപകമായി മാർഗരേഖ പുറത്തിറക്കുമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു.